ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാത്തിന് വാങ്ങു. അതിന് വായിച്ചു മുമ്പ് വിശേഷം അത്രയാണ്.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എന്താണെങ്കിലും അതിൻ്റെ ആ ഒരു ഒരുക്കവും മിനുക്കവും ഒക്കെ കാണുമ്പോഴേ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതേ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മളുടെ അടുത്ത ഒരു ബന്ധുവിൻ്റെ ആട്ടോ. അപ്പോൾ പുനലൂർ വരെ പോകണം. കൊല്ലകടവ് ടു പുനലൂർ നല്ല ലോങ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ദേ ഞങ്ങളെല്ലാവരും പോവാണ്. പോകുന്ന വഴി ദേ ആൾക്കാർ രണ്ടുപേരും ഉറങ്ങി. രാവിലെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നേരത്തെ എണീറ്റാണ്. അപ്പോൾ ഞാൻ ഒരുക്കി സെറ്റാക്കി നിർത്തിയതും കുറച്ച് നേരത്തെയാണ്. അതുകൊണ്ട് രണ്ടുപേരും കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെങ്കിലും നമ്മൾ ദേ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളുടെ പയ്യൻ്റെ കൂട്ടരാണ് കേട്ടോ നമ്മളും. അങ്ങനെ അവരും ദേ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെക്കനെ ദേ അവരെല്ലാവരും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അതിൻ്റേതായ പരിപാടികൾ അങ്ങനെ അങ്ങനെ ബാലെ ബാലെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഓഡിറ്റോറിയം വന്നിട്ട് നമ്മുടെ പുനലൂരുള്ള വർഷ ഓഡിറ്റോറിയം ഉണ്ട്, വർഷ കൺവെൻഷൻ സെൻറ്റർ അതാണ്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ളത് എനിക്ക് തോന്നിയത് പാർക്കിങ്ങിന് അപാര സ്പേസാണ് കേട്ടോ അവർ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെനിക്കൊരു നല്ലൊരു ഗുണമായിട്ട് തോന്നി. കാരണം എവിടെ ചെന്നാലും പാർക്കിങ്ങിനാണ് മെയിൻ സ്ഥലം കിട്ടാതെ എല്ലാവരും ഇങ്ങനെ ഓടി നടക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ദേ അണ്ണൻ നല്ല ധൃതി വെച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അകത്ത് നല്ല ഗാനമേളയും അതുപോലെ തന്നെ നല്ല മാജിക്കും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ദേണ്ടേ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. നല്ല മാജിക്കും നടക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ ദേ പെണ്ണിനെയും ചെക്കനെയും സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി നിൽക്കുന്നുണ്ട് അവരെല്ലാവരും. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കപ്പിൾസാണ് കേട്ടോ. രണ്ടുപേരെയും കാണാൻ നല്ല ക്യൂട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ജോഡി. എന്താണെങ്കിലും ദേ അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ.
അപ്പോൾ സ്റ്റേജിൽ നമ്മുടെ ദേ മജീഷ്യൻ സാമ്രാട്ടൊക്കെ നിൽപ്പുണ്ട്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ എന്താണെങ്കിലും കഴിഞ്ഞു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ ആളൊരു പാവമാണ്.
അതുപോലെ പക്ഷെ അത് എഴുതി എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. കറക്റ്റ്.
കുറേ സീരിയൽ സിനിമാ താരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെല്ലാം നിന്ന് ഈ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ വഴിയെ ഞങ്ങളും കുറേ നാളിന് ശേഷം കണ്ടിട്ടുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊക്കെ കുറേ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ശേഷം നമ്മൾ നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ പോയി വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ ദേ പല കളറിലുള്ള ടീ ഒക്കെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്തു. ഞാൻ എന്താണെങ്കിലും വെറൈറ്റി അല്ലേ എന്ന് നോക്കിയിട്ട് നമ്മുടെ ചെമ്പരത്തിയുടെ ഇതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതൊരു ആകാംക്ഷയോടെ കളറ് കണ്ടെടുത്തതാണ്. പക്ഷേ കുടിച്ച് നോക്കിയപ്പം ടേസ്റ്റ് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. ദുബായിക്ക് ഒട്ടുമേ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതേണ്ട വേണ്ടാന്ന് പറഞ്ഞു. ഞാനും അത് ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീട്ടിലോട്ട് തന്നെ പോയി. അപ്പോൾ ദേ ഇവിടെ എല്ലാം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായിരിക്കുകയാണ്. പെണ്ണും ചെറുക്കനും ഒക്കെ വരാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ ഇതേ അകത്തൊക്കെ കയറി എല്ലാവരുമായിട്ട് ഒന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവർ വരാൻ കുറച്ച് ലേറ്റ് ആവും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്.
Because fall in love many times, always with the same person. The best example for this is our bride Rahia Dasmi and groom Ajmal Shah. Let's welcome the gorgeous bride Rahia Dasmi and handsome bride Ajmal Shah, the stars of the day, on this wonderful stage. Give them a loud applause. എല്ലാവരും നല്ലൊരു കൈ അടിച്ച് അവർക്ക് നല്ല എനർജി കൊടുക്ക്. എനർജി കുറവാണ്, നല്ല എനർജി കൊടുക്ക അവർക്ക്. ഇത് അവരുടെ ഡേ ആണ്, നമുക്കത് സ്പെഷ്യൽ ആക്കണം. നമ്മുടെ ബ്യൂട്ടിഫുൾ ബ്രൈഡും ഗ്രൂമും ദാണ്ട സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യടിയാണ് ഇവർക്ക് വേണ്ടുന്നത്. പോരാ, എനർജി പോരാ.
നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും അടിപൊളിയായിട്ടുള്ള ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനിടയ്ക്ക്. ഭയങ്കര രസമായിരുന്നു കാണാൻ അവർ രണ്ടുകൂടെ കളിക്കുന്നതൊക്കെ. ഒന്നല്ല കേട്ടോ, 2-3 പെർഫോമൻസ് ഉണ്ടായിരുന്നു. മൊത്തം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നിൽക്കാൻ സമയമില്ലായിരുന്നു. നമുക്ക് കുറച്ച് ദൂരെ കൂടുതലുണ്ട്. നമ്മൾ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചിട്ട് 1-2 പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ടോ.
എനർജി നമുക്ക് കിട്ടണം.
And jubilation. I want the world to know I'm happy as can be. Who would believe that I could be happy and contented? I used to think that happiness hadn't been invented, but that was in the past.
ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്തേ. കർത്താവിനി മനസ്സിന്റെ പാതി പകുത്തവൾക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ. മാലാഖയെപ്പോൽ അവൾ പറന്നിറങ്ങി എന്റെ അത്തക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു. പിന്നെ പഞ്ചാര പുഞ്ചിരി തന്നു. പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല, നിന്റെ പിടി വിടില്ല.
ചക്കരച്ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എന്നിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി.
ചെക്കനും പെണ്ണും ടെൻഷനടിച്ച് ചങ്കു പറിച്ച് ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം.